പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ആദ്യ മാറ്റം ഇതാണ്. പുനരുപയോഗ ഊർജത്തിന്റെ കാര്യത്തിൽ ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്ന ലെവി കുറയ്ക്കും. ലെവിയുടെ എഴുപത്തിയഞ്ച് ശതമാനം വൈദ്യുതി ബില്ലിൽ നിന്ന് മാറ്റുമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തുകളിൽ പുനരുപയോഗ ഊർജ ഉൽപ്പാദനത്തിന് പിന്തുണ നൽകാൻ തുടങ്ങിയ പഴയ സബ്സിഡിയാണ് ഈ ലെവി. വൈദ്യുതി ബിൽ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ആദ്യത്തെ സർക്കാർ ഇടപെടൽ കൂടിയാണ് ഇത്. ഇതിലൂടെ ഹീറ്റ് പമ്പുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയ ക്ലീൻ ഇലക്ട്രിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിന്റെ ചെലവ് കുറയുമെന്നാണ് പ്രതീക്ഷ. ഈ മാറ്റം വഴി ശരാശരി എൺപത്തിയെട്ട് പൗണ്ടിന്റെ ലാഭമാണ് പ്രതിവർഷം പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ പ്രധാന മാറ്റം ഇതാണ്. നിലവിൽ വൈദ്യുതി, ഗ്യാസ് എന്നിവയിൽ ഉൾപ്പെടുത്തിയിരുന്ന എനർജി കമ്പനി ഒബ്ലിഗേഷൻ ലെവി നിർത്തലാക്കും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുടെ വീടുകളിൽ ഇൻസുലേഷൻ, ക്ലീൻ ഹീറ്റിംഗ് സംവിധാനങ്ങൾ തുടങ്ങിയ നവീകരണങ്ങൾക്കായി ഫണ്ട് കണ്ടെത്തിയിരുന്നത് ഈ ലെവിയിലൂടെയാണ്. ഇത് നിർത്തലാക്കുമ്പോൾ ബിൽ കുറയുമെങ്കിലും ദുർബലരായവരുടെ വീടുകൾ നവീകരിക്കാൻ